സങ്കീർത്തനങ്ങൾ 90-ാം അധ്യായം 12-ാം വാക്യം. ഞങ്ങളുടെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, അങ്ങനെ ഞങ്ങൾ ജ്ഞാനസമ്പൂർണരായി മാറട്ടെ. ഞങ്ങളുടെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എണ്ണുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് സങ്കീർത്തകൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴാണ് ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ വളരണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ദിനങ്ങൾ എണ്ണാൻ നമ്മൾ പഠിക്കണം. എന്താണ് ഈ ദിനങ്ങൾ എണ്ണുക എന്ന് പറയുന്നത്? മറ്റൊന്നുമല്ല, ഓരോ ദിവസത്തിലും നമുക്ക് ലഭിക്കുന്ന നന്മകളെ എണ്ണി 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 ദൈവത്തിന് നന്ദി പറയുന്നതിനെയാണ് ദിനങ്ങൾ എണ്ണുക എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് നന്മകളല്ലേ ദൈവത്തിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്നത്. ആ നന്മകൾക്ക് നമ്മൾ നന്ദി പറയേണ്ടതില്ലേ? നന്ദി പറയാൻ പഠിക്കുന്നതല്ലേ യഥാർത്ഥത്തിൽ ജ്ഞാനത്തിൽ വളരുന്നതിൻ്റെ അനുഭവം എന്ന് പറയുന്നത്? ആകയാൽ നമുക്കൊരു തീരുമാനമെടുക്കാം. എല്ലാ ദിവസവും പ്രഭാതത്തിലും രാത്രിയിലും ദൈവത്തിന് നന്ദി പറയുമെന്ന്, കിട്ടുന്ന സമയമെല്ലാം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അങ്ങനെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദിനങ്ങളെണ്ണുവാൻ നന്ദി പറയുവാൻ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.